നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. K S R T C ജീവനക്കാരുടെ മോശം പെരുമാറ്റം എപ്പോഴും ചർച്ചയാകാറുണ്ട്. ഇപ്പോഴിതാ mayor ഉം എം എൽ എയും ഒപ്പം പരാതിയുമായി രംഗത്തെത്തിയതോടുകൂടി സംഗതി മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഡ്രൈവർക്കെതിരെ നടപടിയും ഉണ്ടായി. ഇപ്പോഴിതാ നടുറോഡിൽ K S R T C ഡ്രൈവറുമായുള്ള വാക്കേറ്റം വിവാദമായതോടെ mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും എം എൽ എക്കുമെതിരെ കെ എസ് ആർ ടി സിയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ ടി ഡി എഫ് രംഗത്ത് വരികയാണ്. ആര്യയ്ക്കും സച്ചിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലെയുള്ള കുതിരകയറലാണെന്നാണ് ഈ T D F working president M Vincent കുറ്റപ്പെടുത്തിയത്. ഡ്രൈവറെ കയ്യേറ്റം ചെയ്യുന്നതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും mayor ക്കും ഭർത്താവിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവരുടെ വാദം. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും ടി ഡി എഫ് മുന്നറിയിപ്പ് നൽകി. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് mayor ഉം ഭർത്താവും K S R T C driver യദുവുമായി വാക്കേറ്റമുണ്ടായത്. എന്നാൽ ഇതിനിടെ ഡ്രൈവർ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ആര്യയുടെ പരാതി. ഈ പരാതിയിലാണ് തമ്പാനൂർ പോലീസ് ഡ്രൈവർ യദുവിനെതിരെ കേസെടുത്തത്. അതേസമയം mayor ഉം ഭർത്താവും കൂടെ mayor ഉം ഭർത്താവും കൂടെ ഉള്ളവരുമായാണ് തന്നോടാണ് മോശമായി പെരുമാറിയത് എന്നാണ്, ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് mayor സഞ്ചരിച്ച കാറായിരുന്നുവെന്നുമാണ് യദു നൽകുന്ന വിശദീകരണം. ഇതിനുശേഷമാണ് ഇപ്പോൾ കോൺഗ്രസ് അനുകൂല സംഘടന mayor ക്കും ഭർത്താവിനുമെതിരെ രംഗത്തെത്തുന്നത്. ഇതിനിടെ ഡിവൈഎഫ്ഐ mayor ക്ക് പിന്തുണയുമായി എത്തി. പ്രമുഖരടക്കം പലരും mayor എ പിന്തുണച്ചും എതിർത്തും സോഷ്യൽ മീഡിയയിലടക്കം പ്രതികരിച്ചിട്ടുണ്ട്. നടുറോഡിൽ mayor K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ പ്രതികരിച്ച് mayor Arya രാജേന്ദ്രൻ രംഗത്ത് വന്നു. K S R T C bus ഇടത് സൈഡിലൂടെ വന്ന് തങ്ങളുടെ കാർ തട്ടാൻ വന്നുവെന്നും തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവർ അസഭ്യമായ ആംഗ്യം കാണിച്ചുവെന്നുമാണ് mayor പറയുന്നത്. മോശം പെരുമാറ്റമാണ് ചോദ്യം ചെയ്തത്, അല്ലാതെ സൈഡ് തരാത്തതിനല്ല എന്നും ആര്യ പറഞ്ഞു. mayor എന്ന അധികാരമൊന്നും ഉപയോഗിച്ചില്ല എന്നും ആര്യ പറഞ്ഞു. രാത്രി ഡ്രൈവർ ഫോണിൽ ക്ഷമ ചോദിച്ച് വിളിച്ചിരുന്നപ്പോഴാണ് നിയമ നടപടി തുടരുമെന്ന് ഡ്രൈവറോട് പറഞ്ഞുവെന്നും mayor Arya രാജേന്ദ്രൻ പറഞ്ഞു. അതേസമയം വിശദീകരണവുമായി K S R T C driver യദുവും രംഗത്തെത്തിയിരുന്നു. mayor ഉം സംഘവുമാണ് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്ത് mayor സഞ്ചരിച്ച കാറാണ് എന്നും യദു പറഞ്ഞു. mayor ഉം എം എൽ എയുമാണെന്ന് അറിയാതെയാണ് താൻ സംസാരിച്ചതെന്നും സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി കൊടുത്തിട്ടുണ്ടെന്നും യദു പറഞ്ഞു. പരാതിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും യദു കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച രാത്രി പത്തരയോടെ തിരുവനന്തപുരം പാളയത്ത് വെച്ചാണ് Arya രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ വാക്കുപോരുണ്ടായത്. സംഭവത്തിൽ K S R T C ഡ്രൈവർക്കെതിരെ കേസെടുത്തിരുന്നു. തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദു എൽ എച്ചിനെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന mayor ഉടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി.